Hello friends, welcome to Agro Travel. ഞാൻ പ്രശാന്ത്. അപ്പം ഞാൻ ഒരുപാട് നാളായിട്ട് പുറത്ത് പോയി ഷൂട്ട് ചെയ്ത് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഒരു മൂന്ന് വർഷം മുമ്പ് അല്ലേ, മൂന്ന് വർഷം ഏകദേശം അല്ലേ ചേട്ടാ, മൂന്ന് വർഷം മുമ്പ് നമ്മൾ ഈ ഈ ഫാമിൽ വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മൂന്ന് വർഷമുണ്ടോ?
അപ്പോൾ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഒരുപാട് വ്യൂസൊക്കെ കിട്ടിയതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ കൂടെ അപ്പോൾ മാത്യു ചേട്ടനുണ്ട്, രാജേഷ് ചേട്ടൻ ആദ്യമായിട്ടാണ് ഇതിൽ വരുന്നത് അല്ലേ. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന രാജേഷ് ചേട്ടൻ്റെ അനിയനായിരുന്നു ആ പഴയ വീഡിയോയിൽ.
അതെ അതെ.
ചേട്ടാ, എന്തുണ്ട് വിശേഷം?
എന്തുണ്ട് സുഖം തന്നെ.
സുഖം. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. ഇന്ന് ഞാൻ ഇപ്പോൾ ഇതിൻ്റെ Harvesting ആയിട്ട് ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ ഹാ
അപ്പോൾ നമുക്ക് കുറേ ഇപ്പോൾ അന്ന് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോൾ ഒരു കുറേ മരങ്ങൾ ചെറുതായിരുന്നു അല്ലേ, പ്ലാന്റ് എല്ലാം ചെറുതായിരുന്നു, ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല, അത്രയുണ്ട്.
അതെ അതെ. വളരെ ഒരു മൂന്ന് വർഷം മൂന്ന് മൂന്നര വർഷമെങ്കിലും ഉണ്ടാവും.
അപ്പോൾ നല്ലൊരു വ്യൂസും ഇതൊക്കെ തന്നതാണ് ആ വീഡിയോസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഡിസ്റ്റർബും ചെയ്തിട്ടുണ്ടാവും അല്ലേ, നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ അതെ, ഒരുപാട് നമ്പർ കൊടുത്തിരുന്നായിരുന്നു.
രാജേഷ് ചേട്ടൻ, നമുക്ക് അറിയേണ്ടത് തന്നെ ഇന്നത്തെ ഹാർവെസ്റ്റിങ്ങിൻ്റെ കാര്യം, പിന്നെ നമുക്ക് ജാതിയുടെ കാര്യങ്ങളുമാണ്. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ചേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്.
ഉറപ്പായിട്ടും.
ബാക്കിയുള്ള ഒരുപാട് ഫ്രൂട്ട്സിനെ പറ്റി പറയണമെങ്കിൽ മാത്യു ചേട്ടനായിരിക്കും അല്ലേ.
അത് പുള്ളി ഫ്രൂട്ട്സിൻ്റെ കലവറ എന്ന് പറഞ്ഞ പോലെ ഫ്രൂട്ടുകൾ അതൊരു സത്യം.
അല്ല, അത് നമ്മളൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ് നമുക്കത് വരുന്നത്.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സംഭവം. ഞങ്ങൾ രണ്ടുപേരും ആ, ആ, മാത്യു ജോൺസൺ കമ്പനിയുടെ കേരള ഹെഡാണ്. ഞാൻ ആ, ഇത്ര നാൾ എം എൻ സി കമ്പനികളിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഒരു അഞ്ച് വർഷമായിട്ട് എൻ്റെ സ്വന്തം കമ്പ്യൂട്ടർ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂഷനാണ്. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരുടെയും പാഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെവിടെ എന്ത് തൈകൾ, ഫ്രൂട്ട് പ്ലാന്റ്സ് എന്ത് കിട്ടും, അല്ലെങ്കിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആനന്ദം കണ്ടെത്തുന്നത് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുമ്പോഴും അതിനകത്തുനിന്നൊരു ഫലം കിട്ടുമ്പോഴും അല്ലെങ്കിൽ ഒരു ഒരു ഫ്രൂട്ട് നമുക്ക് ഉണ്ടായി കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം. അല്ലെങ്കിൽ ഈ പറമ്പിൽ വരാമെന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു.
അപ്പോൾ എത്ര സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്യാറുണ്ട് ഇവിടെ? എന്ന് വെച്ചാൽ ഓൾറെഡി ജോബ് ജോബുണ്ട്, അപ്പോൾ എത്ര സമയം ഇത് ഇവിടെ സ്പെൻഡ് ചെയ്യാറുണ്ട്?
അത് നോർമലി ഇപ്പം എൻ്റെ ഫാദറും കൂടി ഇതിനകത്തുണ്ട്. ആ ഫാദർ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങൾ മേടിച്ചു കൊടുക്കും, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതെന്താണ് സാധനം, അതെങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, എന്താണ് അതിന് വളമിടേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളതിനകത്ത് കൊടുക്കും. ഫാദറാണ് അതിനകത്ത് കൂടുതൽ നോക്കുന്നത്. ഞാൻ സൺഡേസ് മാത്രമാണ് ഫ്രീ ആയിട്ട് കിട്ടത്തുള്ളൂ.
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും
ഞാൻ ഞാൻ സൺഡേസ് അല്ല, ഇവൻ്റെ കാര്യത്തിൽ കുറച്ചുകൂടി ആ, പുള്ളി കുറേ കൂടി ഫ്രീക്വൻറ്റ് ട്രാവലറാണ്. ട്രാവലർ മീൻസ് പുള്ളിക്കാരന് ഇപ്പം ഇപ്പം ഓൾ കേരള പ്ലസ് അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റുകളിലേക്ക് എല്ലായിടത്തേക്കും ട്രാവൽ ചെയ്യേണ്ട ഒരു ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓഫീസ് എറണാകുളത്താണ്. ഞാനപ്പോൾ എല്ലാ ദിവസവും ഒരു മിനിമം ടു അവേഴ്സെങ്കിലും കാലത്ത് ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യും. സാറ്റർഡേ സൺഡേ ഓൾമോസ്റ്റ് ഒരു ഒരു സിക്സ് ടു സെവൻ അവേഴ്സ് ഈ പറമ്പുകളിൽ സ്പെൻഡ് ചെയ്യും കൃഷിക്ക് വേണ്ടി.
കൃഷിക്ക് വേണ്ടി
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ
എത്ര പ്രായത്തിൽ തുടങ്ങി ഏകദേശം? എന്നാലും
നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പ്രായത്തെന്ന് പറയാൻ പറ്റില്ല. ശരിക്കും നമ്മൾ മണ്ണപ്പം ചുട്ടു തുടങ്ങി എന്ന് പറയാൻ പറ്റില്ല അന്ന് തുടങ്ങി.
അന്ന് തൊട്ട് തുടങ്ങിയതാണ്
കാരണം നമ്മുടെ ഫാദർ ഒക്കെ ഉണ്ടായിരുന്ന കൃഷിക്കാരാണ് ബേസിക്കലി. പുള്ളി ബാങ്കിലായിരുന്നെങ്കിലും ബേസിക്കലി നമ്മുടെ ബ്ലഡിൽ കൃഷിക്കാരാണ്. ഇപ്പം ഞാൻ എൻ്റെ കുട്ടീനെയും എൻ്റെ കുട്ടീനെയും മണ്ണിൽ തന്നെയാണ് കളിച്ച് വളർത്തുന്നത്. അല്ലാണ്ട് നമ്മൾ അടച്ചിട്ട് വളർത്തി കഴിഞ്ഞാൽ കാര്യമൊന്നുമില്ല. ഇപ്പം എൻ എൻ്റെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എന്ത് ഫ്രൂട്ടാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു തരും.
പറഞ്ഞു തരും.
പകുതി സാധനങ്ങളും പറയും.
ഓക്കെ,
ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ജനറേഷൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പറമ്പോ അല്ലെങ്കിൽ എന്ത് ഫ്രൂട്ടാണോ എന്താണോ എന്നുള്ളതിനെ പറ്റി യാതൊരു വക ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ക്ലൂ പോലും ഇല്ല.
ശരി.
എങ്ങനെയാണത് ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണത് ഉണ്ടാക്കിയെടുക്കുന്നതെന്നതിനെ പറ്റിയൊന്നും.
നമ്മൾ വാണിജ്യ അടിസ്ഥാനത്തിൽ ആകെ കൊടുക്കുന്നത് റംബൂട്ടാൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം
റംബുട്ടാനും നമ്മൾ ജാതിക്ക കൊടുക്കും.
ജാതിയുണ്ട്, ജാതിയുണ്ട്.
ആ ജാതിക്ക കൊടുക്കുന്നുണ്ട്.
രണ്ട് സാധനം മാത്രം നമ്മൾ റംബുട്ടാൻ.
ഇത് ജാതി ഇവിടെ തന്നെ ഉണക്കി കൊടുക്കുന്നതാണ് അല്ലേ?
ആ, അല്ല, ചില തോട്ടങ്ങൾ കൊടുത്തേക്കാണ്.
നമ്മൾ തന്നെ ആ
ഈ ഒരു തോട്ടത്തിലേക്ക് നമ്മൾ പറക്കി, നമ്മൾ തന്നെ പറക്കി ചെയ്യുന്നത്. അത് കാരണം വേറെ ഒന്നുമില്ല, ഈ നഴ്സറി നോക്കാനായിട്ട് ആളുണ്ട്.
ആളുണ്ട്.
അപ്പോൾ അവർ തന്നെ പറക്കി തരും. ഞാൻ ഒരു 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 ജസ്റ്റ് ഒരു പോയിന്റും കൂടി, നമ്മളിപ്പോൾ ഈ ഈ ഇതിനോടൊപ്പം തന്നെ നമ്മളൊരു പുതിയ, ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നൊരു പുതിയ ഒരു സംരംഭം കൂടി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്.
ആ
അത് സംരംഭം ജസ്റ്റ് ഒരു പ്രിലിമിനറി സ്റ്റേജിലാണ്. നമ്മൾ ഫാം ലൈവ് എന്നുള്ള ഒരു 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 അത്, അതായത് നമ്മളിവിടെ കൃഷി ചെയ്യുന്ന ഒരു തരത്തിലുള്ള രാസവളങ്ങളും ഒന്നും ഇടാണ്ടുള്ള പ്രൊഡക്റ്റ് ആ ആ വിൽപ്പനയ്ക്ക്, അത് നമ്മളിവിടെ ഒരു ചെറിയൊരു ഒരു ഷോപ്പ് പോലെ ചെയ്യാനായിട്ടുള്ള, ആ പുറത്തേക്ക് ഓപ്പൺ ചെയ്യാനായിട്ടുള്ളൊരു പരിപാടിയുണ്ട്.
ഇവിടെ തന്നെ വിൽപ്പനയ്ക്കായി പുറത്തേക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അതായത് വേറൊന്നുമല്ല, നമ്മളിപ്പോൾ ഇവിടെ നമ്മുടെ ഈ പറമ്പുകളിലുള്ള വാഴക്കൊല
അപ്പോൾ എന്തെങ്കിലും പേരെന്തെങ്കിലും മനസ്സിൽ ചെയ്തിട്ടില്ല.
ഒന്നും ഒന്നും ഇത് ചെയ്തിട്ടില്ല. അല്ല, ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി അതിൻ്റെ ഒരു ചെറിയൊരു ഫാം ലൈഫ് അതായിരിക്കും മിക്കവാറും ആ ഒരു ഒരു ഒരു
ഇവിടെ മാത്രമല്ല, ഇത് എറണാകുളത്തും ഒരു ബ്രാഞ്ചും കൂടി നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത്
അതായത് നമുക്ക് ഓർഗാനിക് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല നമുക്ക്, കാരണം ഓർഗാനിക് ആകുമ്പോൾ നമ്മൾ അതിനകത്ത് ഫുൾ പെസ്റ്റിസൈഡും ഒക്കെ നമുക്ക് അത് നമുക്ക് കവേർഡായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ ഫുള്ള് മാറ്റണം എന്നുള്ളതാ ശരി.
അപ്പോൾ നമുക്ക് ഫാം ലൈവായിട്ടുള്ള സാധനങ്ങൾ, അതായത് കർഷകരുടെ ഉൽപ്പന്നം നമ്മ അതൊന്നും ഉണ്ടാവില്ല
എന്നിട്ട് ഹൈ പോയിസണോ അങ്ങനെയൊന്നും ഇടുന്നില്ല.
ഒന്നുമില്ല,
തീർച്ചയായിട്ടും. ഒരു സാധനം അടിക്കില്ല ഇതിനകത്തൊന്നും, നമ്മളൊരു മരുന്നും അടിച്ചിട്ടില്ല.
നമ്മൾ ഒരു പോയിസണും അടിക്കാറില്ല.
നമുക്ക് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഒരു ചാണകത്തിലെ ആൾക്കാർ ചിലപ്പോൾ കുറച്ച് കൊണ്ട് വേറെ എന്തെങ്കിലും കൊണ്ടുവരും. നമ്മൾ പുറത്തുനിന്ന് ചാണകം മേടിക്കുന്നതായിരിക്കും, നമുക്ക് തന്നെയുള്ള പശുവില്ല.
ശരിയാണ് ശരി, ഇല്ല ഇല്ല.
അപ്പോൾ അതിൽ നമുക്ക് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്കതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഓർഗാനിക് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അങ്ങനെ.
അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് കിടക്കാം. അപ്പോൾ ഇതിന് ഇതിൻ്റെ പുതിയ സംരംഭം നല്ല രീതിയിൽ പോട്ടെ.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ
Thank you
Thank you,
അതും ഞാൻ എന്തായാലും വന്ന് ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ
sure,
thank you
start ചെയ്യുമ്പോൾ തന്നെ.
thank you. അല്ല,
Okay,
thank you <laughs>
inauguration വിളിച്ച് വിളിക്കുന്നതായിരിക്കും പ്രശാന്ത് ഭായിനെ, ഞാൻ ഞങ്ങൾ ഷുവറായിട്ട്
sure sure,
thank you.
വിളിക്കുന്നതായിരിക്കും. Okay, thank you, thanks a lot.
okay. അപ്പോൾ റംബൂട്ടാൻ ഇതെല്ലാം മൂടിയിട്ടേക്കുന്ന സ്ഥലമാണ്. ഇത് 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 Harvesting നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിലാണ് അവർ അത് പറിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടേക്ക് പോവാം. ഭയ്യ കേസി അന്തരായിക ഇസ്ക മലയാളത്തിൽ പറഞ്ഞാൽ മതിയോ?
മലയാളത്തിൽ പറഞ്ഞോ? ഞങ്ങൾ തമിഴാ.
തമിഴാണ്. എങ്ങനെയാണ് ഉള്ളിലേക്ക് പറഞ്ഞ? ഏത് വഴി?
ഉള്ള പറഞ്ഞ ഇവിടെ വന്നോ.
ഏത് വഴി? ഓക്കെ
ഫോട്ടോ ഇവിടെ നമ്മൾ ഫോട്ടോ ഇവിടെ കാണല്ലേ?
ഓക്കെ. ആ ഫോട്ടോ ഫോട്ടോ വരും വരും.
ആ,
ഓക്കെ. ആ അപ്പം ഇത് പറിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ.
നമ്മൾ സൈഡിൽ നോക്കടാ. ഇവിടെ
അതെ, ഇത് ഇത് Harvesting ആണ്. ഇത് താഴെ താഴെ പറിച്ചിട്ട് അല്ലേ? ഇതാ മോളിൽ നിന്നല്ലേ.
ആ, ഇത് ഞങ്ങൾ തള പറിച്ചിട്ടതാ.
ഓക്കെ.
ആ, മോളിൽ.
ഇതിപ്പോൾ എന്താ ചെയ്യുന്നത്?
ഏ ഇത് ഞങ്ങൾ കിളി ക്ലീനാക്കുന്നുണ്ട്.
ഇതെന്താ ചെയ്യുന്നത്? നല്ല ക്ലീൻ ആക്കും.
ആ, പിന്നെ നമ്മൾ കേടുകായി മാറ്റിയിട്ട് നമ്മൾ നല്ല നല്ല കായ് മാത്രമേ ഇതിൽ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. നല്ല കായ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. നല്ല കണ്ടോ, നല്ല റെഡിഷ് ആയതാണ്.
ആ നല്ല നല്ല ഇത് സോപ്പ് മാത്രമേ വെച്ചിട്ടുണ്ട്.
എൻ എയ്റ്റീൻ ആണല്ലേ ഇത്? ഓക്കെ. ഇവിടെയൊക്കെ പറിച്ചിട്ട് കണ്ടത്.
നമുക്ക് ഒരെണ്ണം എടുക്കാമല്ലോ അല്ലേ?
എടുത്തെടുത്തെടുത്ത്
ഓക്കേ,
ആ പറഞ്ഞോ പറഞ്ഞോ.
ഞങ്ങൾ
ദേ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചതാണ് കേട്ടോ. നല്ല ഫ്ലഷ് ഉള്ള ഒരെണ്ണമാണിത്. ഇതാണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു സാധനം കണ്ടോ. ഇത് ഇത് ഏത് ഏതിനാണ് ചേട്ടാ?
ഇത് എൻ എയ്റ്റീൻ നമ്മുടെ ഈ തോട്ടത്തിൽ
ഓക്കെ. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് രാജേഷ് ചേട്ടനാണ്. അപ്പോൾ രാജേഷ് ചേട്ടൻ്റെ ആണിത്. ഈ ഈ രണ്ട് സൈഡ് ഉണ്ടല്ലേ?
രണ്ട് സൈഡുണ്ട്. ഒന്ന് എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ തോട്ടവും ഒന്ന് എൻ്റെ തോട്ടവും.
ഓ ഓക്കെ. അപ്പോൾ ചേട്ടാ ഇത് ഏതിനത്തിപ്പെട്ടാണ് ശരി?
ഇത് എൻ എയ്റ്റീൻ വിഭാഗത്തിൽപ്പെട്ട റംബൂട്ടാനാണ്.
അതല്ലേ? ഓക്കെ,
ഇത് ശരിക്കും പറഞ്ഞാൽ എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് കാ വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒറിജിൻ മലേഷ്യ മലേഷ്യയാണ്.
ഒരു കിലോ. ഓക്കെ.
ഇത് ഒരു മൊത്തം ഒരു മൂന്ന് ഏക്കർ സ്ഥലമുണ്ട്. ഈ മൂന്ന് ഏക്കർ സ്ഥലത്ത് ഞങ്ങളൊരു പത്ത് വർഷം മുമ്പ് റംബൂട്ടാനും ജാതിയുമാണ് നമ്മൾ പ്ലാന്റ് ചെയ്തേക്കുന്നത് മെയിനായിട്ട്.
ഓക്കെ, ഇത് ഇത് ഓക്കെ,
പിന്നെയും അതുകൂടാണ്ട് കുറേ ഫ്രൂട്ട്സുകൾ നമ്മൾ ഇതിനകത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് നമ്മുടെ ഫോക്കസ് റംബൂട്ടാനും ജാതിയും. ഇതിനകത്ത് പ്ലാന്റ് ചെയ്തേക്കുന്നതെല്ലാം എൻ എയ്റ്റീൻ എന്നുള്ള വിഭാഗത്തിൽപ്പെട്ട റംബൂട്ടാനാണ് നമ്മൾ പ്ലാന്റ് ചെയ്തേക്കുന്നത്.
യെല്ലോ കളറുള്ളതുണ്ടല്ലോ അതല്ലേ?
അത് ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞിട്ട് മഞ്ഞ കളറിലുള്ള റംബൂട്ടാനുണ്ട്. അത് പക്ഷെ നമ്മൾ ഒരു ജസ്റ്റ് ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എൻ എയ്റ്റീൻ തന്നെയാണ്.
ഇത് ശരിക്കും ഫ്ലഷ് ഉള്ളതാണല്ലേ? നല്ല ഫ്ലഷ് മൊത്തത്തിലുള്ളത്.
ആ എൻ എയ്റ്റീനിൽ ഏറ്റവും ഏറ്റവും ഇതിൻ്റെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഫ്ലഷ് കൂടുതലാണ്. പ്ലസ് ഇതിൻ്റെ കുരു ആ ഫ്ലഷിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോരും. ഇപ്പോൾ ഈ എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒരു ആറ് വർഷമായിട്ട് നമ്മുടെ തോട്ടം എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. പിന്നെ അവർ ആ ഒരു ഒരു വന്ന് ഫ്ലവറിങ് കഴിഞ്ഞ ജസ്റ്റ് ഫ്രൂട്ടിങ് സ്റ്റേജിലെത്തുമ്പോഴേക്കും അവർ വന്ന് അതിൻ്റെ ഒരു വില പറഞ്ഞ് അവരത് അടങ്കലായിട്ടാണ് അത് മൊത്തം ആണ് എടുക്കുന്നത്. നമ്മളിതുവരെ കെ ജി ഇതിൽ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്തായിരുന്നു ആദ്യത്തെ തവണ. അത് ആ ഒരു ഒരു രണ്ടര മൂന്ന് വർഷം ആ സമയമുള്ളപ്പോഴാണ് നമ്മൾ കെ ജി ഇതിലൊക്കെ കൊടുത്തത്.
ഓക്കെ. അപ്പോൾ അത് അതിന് മുമ്പ് ആ ഒരു പച്ചയാവുമ്പോഴാണ് അവർ
അവർ വന്ന് അവർ വന്ന് നമുക്ക് ഒരു ഒരു വില പറയും.
എടുക്കുന്നത്. ഇവിടെ വന്നപ്പോൾ കയറ് കെട്ടി കൊടുത്തേക്കണുണ്ടോ? അതെന്തിനാണത്?
ഇത് ഉള്ളിൽ നമ്മളിത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമാണ് നമ്മൾ ഈ ഒരു ഇത് കണ്ടത്. കാരണം നമ്മുടെ ഈ ഏരിയയിൽ ഒത്തിരി കാറ്റ് പിടിക്കും.
ഓക്കെ.
കാറ്റ് പിടിച്ച് കഴിയുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫലം കായ്ഫലം കൂടുതലുള്ള ശിഖരങ്ങൾ റംബൂട്ടാൻ്റെ ഏതാണ്ട് ഒരു ഒരു കവണ പോലെയാണ് ഓരോ ശിഖരങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അത് കായ്ഫലം കൂടുതലുള്ളതുമേ ഒരു കാറ്റ് പിടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിയാനായിട്ടുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഞങ്ങൾ കണ്ടു.
ഓ ഒടിയാൻ
കുറേ മരങ്ങളുടെ അങ്ങനെ ഒടിഞ്ഞു പോയായിരുന്നു.
അത് അത് മൊത്തമായിട്ട് താഴേക്ക് ഇത് ചെയ്യാണ്ട് കണക്ട് ചെയ്യാണ്ട് മുകളിൽ തന്നെ കെട്ടിക്കാണ് അല്ലേ?
ആ എല്ലാം ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് ഓരോ കൊമ്പുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻ്റർ കണക്റ്റഡ് ആയിട്ട് നമ്മൾ കെട്ടി വെച്ചേക്കുകയാണ്.
ഇത് ഇതെന്താണ്? ഇത് തിരിഞ്ഞിട്ടാണോ? ഇത് കേടാണല്ലേ?
അത് കേടാ, കൊള്ളില്ലാതെ കൊള്ളില്ലാതെ.
ഓക്കെ. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള സാധനമായിട്ട് നിങ്ങൾ തരണം അല്ലേ?
ആ ഇത് ഇത് നല്ല നല്ല അടിപൊളി സാധനം.
ഇത് നേരെ മാർക്കറ്റിലേക്കാണോ?
ആ നേരെ മാർക്കറ്റിൽ.
ഇപ്പോൾ ഇവരെല്ലാം പറിച്ചിട്ട് അതിനെ വേർതിരിക്കുകയാണ്. നല്ല നല്ല ഇനത്തിൽ പെട്ടെന്ന് മാത്രം ഇതിനെ ബോക്സിലേക്കാക്കി ഫുള്ളാക്കി ഇടുകയാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നല്ല റെഡിഷ് ആയതാണ് ഇവർ പറിച്ചേക്കുന്നത്.
അവിടെ കട്ട് സീനുണ്ട്. അപ്പോൾ അത്
ഓക്കെ, അപ്പോൾ ഒരു മാസമായിട്ട് അവർ മേടിച്ചിട്ടാണ് അത് കഴിഞ്ഞിട്ട് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ശരിക്കും പഴുത്ത് കഴിഞ്ഞിട്ടാണ് അവർ ഇതിൽ നിന്ന് പറിച്ചെടുക്കുന്നത്.
ഓ
കണ്ടോ, ഇതിലെല്ലാം നിറയ്ക്കുകയാണ് കേട്ടോ അവർ. ആനന്ദ് ഇതായിട്ടിരിക്കുകയാണല്ലോ, മൂടിയിരിക്കുകയാണ്. എല്ലാം ക്ലീൻ ചെയ്യാ, നല്ലത് നോക്കി തിരിയാണ് അല്ലേ ഇതെല്ലാം. ഇവരെല്ലാം നല്ലത് നോക്കി തിരിഞ്ഞ് മാറ്റാണ് കേട്ടോ. കേടായത് കേടായത് മാറ്റിക്കളയല്ലേ.
ആ കേടായിരുന്നു മാറ്റി.
നിങ്ങളെല്ലാം എടുക്കാം, എല്ലാം എടുക്കാം. പറിച്ചു കഴിഞ്ഞാ അല്ല, മുകളിൽ നിന്ന് പറിച്ചല്ല.
ആ പറിച്ചു.
എത്ര കെ ജി ഉണ്ടാവും ഒരു ഇത്?
ആ ഒരു ഇത് ഫുള്ളായി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് കിലോ ഉണ്ടാവും.
അത് ഫുള്ളായി കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ കെ ജി അല്ലേ? ഓക്കെ. ഈ മരത്തിൽ നിന്ന് ഏകദേശം എത്ര കിട്ടി? ഇതൊരു ചെറിയ മരമാണല്ലോ, ഏകദേശം
ഏകദേശം ഒരു മൂന്ന് ബോക്സ്.
മൂന്ന് ബോക്സ് ഉണ്ടല്ലേ. ഈ ഒരു മരത്തിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് ബോക്സ് കിട്ടി നാട്ടോ അവർ പറയുന്നത്. നല്ല പഴുത്തത്. ഇതിലിനിയും പറിക്കാനുണ്ടല്ലേ? ഇതായി കഴിഞ്ഞ് വീണ്ടും വരുമോ?
ആ വരും വരും.
അങ്ങനെയാണോ? അതല്ലേ. അപ്പോൾ എൻ്റെ കൂടെ ഇതിൻ്റെ ഹോൾസെയിൽ നടന്ന് നിൽക്കുകയുണ്ട്. ഹോൾസെയിൽ അല്ലേ, എല്ലാ മാർക്കറ്റിലല്ലേ?
അതെ
നമ്മളെല്ലാ സ്ഥലത്തു നിന്നും മേടിച്ചിട്ട് മാർക്കറ്റിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ ഞാൻ അതെ തോട്ടോട്.
ഇക്കടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് Dawood.
Dawood. ഓക്കെ. ഇക്ക ഇത് എത്ര ദിവസം മുമ്പാണ്, എത്ര നാൾ മുമ്പാണ് ഇത് മേടിക്കുന്നത്?
ഞാൻ ഒരു അഞ്ച് മാസം മുമ്പ്, ചിലപ്പോൾ നേരത്തെ അതിക്ക് മുമ്പ് വേണമെങ്കിൽ അടുത്ത വർഷത്തെ ഈ കൊല്ലം വാങ്ങിക്കും.
ഓക്കെ. അപ്പോൾ ഒരു
പൈസക്ക് ആവശ്യക്കാരുടെ അനുസരിച്ച് പൈസ കൊടുത്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഒരു മരത്തിൽ നിന്ന് ഏകദേശം എത്ര കിലോ ഏകദേശം കിട്ടാറുണ്ട്?
എനിക്കിപ്പോൾ നാനൂറ് കിലോ വരെയും കിട്ടണതുണ്ട്.
അഞ്ഞൂറ് കിലോ. അപ്പോൾ ഇത് മേടി ഇപ്പം മേടിക്കുമ്പോൾ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലേ?
നാ അത് തന്നെ എല്ലാ ജോലികളും ഉണ്ട്.
ഇത് ഏതിനത്തിൽപ്പെട്ടതാണ് അങ്ങനെ?
ഇത് എൻ I T ആണ് ഏറ്റവും നല്ലത്.
അതെയോ?
മാർക്കറ്റിങ് എം എൻ I ടിക്കാണ്.
ഏത് മാർക്കറ്റിലേക്കാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്?
ഞാൻ കേരളത്തിലെ എല്ലാ സ്ഥലത്തുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, പട്ടാമ്പി, പാലക്കാട്, ഒറ്റപ്പാലം, എല്ലാ സ്ഥലത്തുമുണ്ട്.
ഒറ്റപ്പാലം. ഓക്കെ. ഇതൊക്കെ ഇത് ഏകദേശം എത്ര പാകമാകുമ്പോഴാണ് അത് പറിക്കുന്നത്? ഇതിപ്പോൾ ഏകദേശം ആയതാണോ?
പാകമാകുമ്പോൾ ഇത് റെഡാ, ഒന്നും കൂടി ആകാനുണ്ട്. ഒരു ഇരുപത് ദിവസം കഴിയും ഇത് പൊട്ടിക്കുന്നു.
ഇരുപത് ദിവസം കഴിയുമല്ലേ? അപ്പോൾ ഈ ഈ മഞ്ഞ കളർ ഈ ഇതൊന്നും ആയിട്ടില്ല അല്ലേ?
ഇരുപത് ദിവസം വേണം. ഇത് ഇതാകുമ്പോൾ ഒരു മാസം പിടിക്കും, ഒരു മാസം കഴിയും.
ഓക്കെ. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് റെഡ് ആയത് മാത്രം ഇപ്പോൾ പറിച്ചെടുക്കുമോ, അതോ എല്ലാം ആയിട്ടാണ് പറിച്ചെടുക്കുള്ളൂ?
എല്ലാ കുറച്ചുള്ളെങ്കിൽ ഞങ്ങളത് നിർത്തും, അല്ലെങ്കിൽ ഫുള്ളാകണം.
കുറച്ചുള്ള ഫുള്ളാവണം അല്ലേ?
ഇതേപോലെ റെഡ് ഫുള്ളായിട്ട് പറിക്കുള്ളൂ.
ആ, ഇതാണ്, ഇത് കറക്റ്റ് റെഡ് ആവണം അല്ലേ? എത്ര? ഓക്കെ.
ഏറ്റവും കുറഞ്ഞത് ഇത്.
ഇപ്പം ഒരു പെട്ടിയിൽ എത്ര കെ ജി കയറും?
ഞാൻ കൊടുക്കണത് ആ ഈ ഞാൻ കൊടുക്കണത് പതിനാ മൊത്തം പതിനാറ് കിലോ.
ഇത് ഇതല്ല, ഇതാണല്ലോ പെട്ടി അല്ലേ? അവിടെ പോകാം. പതിനാറ് കിലോ ഒരു ഒരു പെട്ടിയിൽ കൊള്ളും അല്ലേ?
ആ പതിനാറ് കിലോ.
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലത് മാത്രം അതിനെ മാറ്റിയിട്ടാണ് എടുക്കുന്നത്.
മാറ്റി മാറ്റി കേടൊക്കെല്ലാം മാറ്റും, അതൊക്കെ മാറ്റും, എല്ലാം മാറ്റും, അതൊക്കെ മാറ്റും.
അപ്പോൾ കേടൊക്കെ എന്ത് ചെയ്യും? ചെറുതായതൊക്കെയോ എന്തെങ്കിലും അത് മാറ്റും. തിരുവ് അത് ലോക്കൽ മാർക്കറ്റ് അങ്ങനെ വല്ലതും കൊടുക്കണ്ടോ? അതോ ഇല്ല അല്ലേ?
ഇല്ലില്ല, ലോക്കൽ കൊടുക്കാറില്ല, അതാർക്കെല്ലൊക്കെ തിന്നാനായിട്ട് കൊടുക്കും.
തിന്നായിട്ടേ കൊടുക്കുള്ളൂ അല്ലേ?
ഇതിന്മേന്ന് ഈ മരത്തിന്മേന്ന് ഇപ്പം ഈ പൊട്ടിച്ച് നിർത്തിയാണ് മരത്തിന്മേന്ന് ഈ മുന്നൂറ് കിലോത്തിൽ താഴെ കിട്ടും.
മുന്നൂറ് കിലോ താഴെ അല്ലേ? ഓക്കെ. ആ, ഇതൊരു ചെറിയ അല്ല, ഒരുപാട് വലിയ മരം എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
വലിയ ആ മുന്നൂറ് കിലോ കിട്ടും ഇതിന്മേന്ന്. ഇപ്പം ഞാൻ ഈ വർഷം വാങ്ങിച്ചത് നൂറ് തോട്ടമുണ്ട് എൻ്റെ അടുത്ത്.
നൂറ് തോട്ടം.
നൂറ് തോട്ടം മിനിമം. പത്തനംതിട്ട, മൂവാറ്റുപുഴ, തൊടുപുഴ, പിന്നെ തൃശ്ശൂർ ജില്ല, എറണാകുളം ജില്ല, ഇടുക്കി ജില്ല, ഈ കോട്ടയം ജില്ല, ഇത്ര സ്ഥലത്തുണ്ട് എൻ്റെ അടുക്ക്.
ഓക്കെ. അപ്പോൾ ഇക്കയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ വിളിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ടെങ്കിലും ഇക്ക വന്നെടുക്കുന്നതായിരിക്കും അല്ലേ തോട്ടം?
ഓക്കെ.
അത് എത്ര ദിവസം മുമ്പ് നമ്മളെങ്ങനെ വിളിക്കണം, അങ്ങനെ വല്ലതും ഉണ്ടോ?
അത് ആകുന്നതിന് മുൻപായി കളിക്കുമ്പോൾ തൂക്ക് കൊടുക്കണതുണ്ട്, മൊത്തം അടങ്ങലെടുക്കണതുണ്ട്, മൊത്തം തോട്ടം മൊത്തം എടുക്കണത്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഇക്കയുടെ നമ്പർ ഇതിൻ്റെ ഒപ്പം കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇക്കയുടെ നമ്പറിൽ വിളിക്കുക, അതിനൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്നതാണ്.
ഓക്കെ,
ഇക്കയുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് ആർക്കെങ്കിലും തോട്ടം കൊടുക്കാനുണ്ടെങ്കിൽ എടുക്കുന്നതാണ് അല്ലേ?
അതെ.
ഓക്കെ, ശരി. ഇതൊക്കെ ഇവിടെ പറിച്ചിട്ടേക്കാണ് കണ്ടോ. ഇതൊക്കെ നല്ല Harvesting കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതിനി വേർതിരിക്കണം അവർ ഓരോ ഓരോ ഇതിലേക്ക് ബോക്സിലേക്കാക്കി മാറ്റും. പതിനഞ്ച് കിലോ ഉള്ള ഒരു ബോക്സാണ് അതിലേക്ക് മാറ്റുകയാണ് അവർ ചെയ്യുന്നത് കേട്ടോ. ഇതിൽ തിരിവ് തന്നെതെല്ലാം കളയുക അവർ, നല്ലത് മാത്രമാണ് അവർ കൊണ്ടുവരുന്നത് മാർക്കറ്റിലേക്ക്.
ഇതിൽ പതിനാല് പതിനാറ് കിലോ മൊത്തം, പതി പതിനാല് കിലോ ഉണ്ടാവും.
എത്ര കയറിയുണ്ട് ഇതിൽ? എത്ര ബോക്സ് ഉണ്ടാവും ഇപ്പോൾ ഇതിൽ?
ഇതിൽ നൂറ്റി പത്ത് നൂറ്റി ഇരുപത് വരെയൊക്കെ കയറ്റി കയറ്റി ഓക്കെ, എല്ലാം കയറ്റിയാറില്ല.
നൂറ്റി ഇരുപത് ബോക്സ് ഉണ്ടല്ലേ? ആ, നൂറ്റി ഇരുപത് ബോക്സ് ആണോ?
ആ നൂറ്റി ഇരുപത് ബോക്സ്.
ബോക്സ് ഉണ്ടല്ലോ. ഓക്കെ
അപ്പോൾ പതിനാല് കിലോ ഉണ്ടാവും ഒരു ബോക്സ്. എല്ലാം കയറ്റിയിട്ടില്ല കേട്ടോ.
Okay okay.
അവിടെ അവിടുന്ന് പല്ലെല്ലാം കൊടുന്ന. ആ
പേരെങ്ങനെയാ പറഞ്ഞ?
എൻ്റെ പേര് അനസ്,
അനസ്. അനസ് അപ്പോൾ ഇക്കയുടെ
ജ്യേഷ്ഠൻ്റെ മകൻ.
ജ്യേഷ്ഠൻ്റെ ഓണല്ലേ? അപ്പോൾ സപ്പോർട്ടിന് വേണ്ടി വന്നതാണോ?
ആ അതെ അതെ അതെ.
എല്ലായിടത്തും പോകാറുണ്ടോ അപ്പം? അതെയോ? ഓക്കെ.
തോന്നുന്നു നമ്മളും അപ്പം ഞങ്ങളൊരു ഒരു ഒരു ഗ്രൂപ്പിൽ, ഇപ്പം ഞാനും എൻ്റെ ഇളയപ്പനും മാത്യുവിൻ്റെ ഫാദറായിട്ടുള്ള സണ്ണിച്ചേട്ടനും അങ്ങനെയൊക്കെ ഒരു ഒരു ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൻ്റെ പേരാണ് ജാതിമരത്തണൽ എന്ന് പറഞ്ഞുകൊണ്ട്.
ഓ, ഓക്കെ.
ആ അത് ശരിക്കും പറഞ്ഞാൽ ഓൾ കേരള ഏറ്റവും അത്യാവശ്യം നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് കൃഷിയിൽ നല്ല രീതിയിൽ ചെയ്ത് ഓരോന്നിനെയും പറ്റി പഠിച്ചേക്കുന്ന ആൾക്കാരുള്ളൊരു ഗ്രൂപ്പാണ് ജാതിമരത്തണൽ എന്നുള്ള ഗ്രൂപ്പ്.
ചെയ്യുന്ന ആൾക്കാർ
ആ ഗ്രൂപ്പിൽ ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ ഇളയപ്പനും ഉണ്ട്. പിന്നെ ഇളയപ്പനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇളയപ്പൻ അത്യാവശ്യം
ഏറ്റവും കൃഷിയോട് ഇഷ്ടപ്പെട്ടവരാണ് ആ ഗ്രൂപ്പിലുള്ളത്,
ആ ഗ്രൂപ്പിലുള്ളത് കൃഷിക്കാരുമാണ്.
കൃഷിക്കാരാണ്.
എന്ന് പറഞ്ഞാൽ കൃഷി മാത്രം വരുമാനമായിട്ട് വച്ചേക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ ഒത്തിരി ഇത് ചെയ്ത് ഒത്തിരി സജഷൻസ് തരും.
ഓക്കെ,
ജാതി മെയിനായിട്ട് ഞങ്ങൾ ഇത് ചെയ്തേക്കുന്നത് പുല്ലൻസ് ജാതിയാണ്.
പുല്ലൻസ്.
ആ അപ്പോൾ ജാ പുല്ലൻസ് ജാതി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതും ഒരു പത്ത് വർഷമായിട്ടുള്ള ജാതികളാണ്.
ഓക്കെ,
അത്യാവശ്യം നല്ല രീതിയിലുള്ള
അത് ഒരുപാട് പൊക്കം വയ്ക്കില്ല അല്ലേ? അങ്ങനെ പൊക്കം വയ്ക്കാത്ത അല്ലേ?
ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിസ്മസ് ട്രീ ഷേപ്പിലാണ് പോകുന്നത്.
ആ ഷേപ്പിൽ പോകുമല്ലേ? ആ, ഇവിടെ നിൽക്കുന്നതല്ല.
പിന്നെ അത്യാവശ്യം ഇതിനകത്ത് ഒരു ഒരു പ്രത്യേകത കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് കാണ്ടാവും.
ഓ, അങ്ങനെയാണല്ലോ.
ആ അതായത് സീസൺ ഇല്ല, എൻലെസ് ഇതാണ്, ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും.
സീസൺ സീസൺ ഇല്ല. ഓക്കെ
ഇതിപ്പോൾ ഒരെണ്ണം പറിക്കാറാവുമ്പോൾ അടുത്ത പച്ചക്കായ വരും, അടുത്ത പച്ചക്കായ വന്നു കഴിയുമ്പോൾ പൂവിടും, അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും ഇത്.
ഓക്കെ, കൂടും. അപ്പോൾ ഈ ജാതിയുടെ തൈ ഇവിടെ ലഭ്യമാണല്ലോ?
ആ നമ്മൾ ഇവിടെ ബഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഭയങ്കര ഷോർട്ടേജാണ്.
ഷോർട്ടേജാണ് അല്ല?
ഒന്നാമത്തെ കാര്യം ബഡ്ഡിങ്ങാരെ കിട്ടാനില്ല.
ഇപ്പം ഇപ്പം ആരെങ്കിലും ഇപ്പം ഈ വീഡിയോ കണ്ടിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാവും, അവൈലബിൾ ആണോ എന്തെങ്കിലും?
നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യക്കാരുടെ നമ്പർ നമ്മൾ എഴുതി വെക്കുന്നുണ്ട്.
ഓക്കെ
നമുക്ക് നമ്മുടെ തൈകൾ നമ്മൾ പുറത്തുനിന്ന് എടുത്ത് കൊടുക്കുന്നില്ല. നമ്മുടെ തന്നെ ഇതിൻ്റെ മരത്തിൻ്റെ ബഡ് എടുത്ത് നമ്മൾ തന്നെ ബഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ. മെയിനായിട്ട് ജാതിയാണോ ഇവിടെ കൂടുതൽ കൊടുക്കുന്നത് നമ്മൾ ഈ നഴ്സറി ഇതായിട്ട് വരുമ്പോൾ?
നേഴ്സറിയിൽ നമ്മൾ എല്ലാ തരത്തിലുള്ള ഏതാണ്ട് ഒരു നൂറ്റി എഴുപത് വെറൈറ്റി അതുണ്ട്. മാവുണ്ട്, റംബുട്ടാനുണ്ട്, മംഗുസ്റ്റിൻ, പിന്നെ ഒരു എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ് ആയിട്ട് ഏതാണ്ട് ഒരു ഒരു ഏതാണ്ട് തൊണ്ണൂറ് വെറൈറ്റിയോളം ഫ്രൂട്ട് പ്ലാന്റ്സ് നമ്മൾ വിൽക്കുന്നുണ്ട്.
മാവുണ്ടല്ലോ.
പിന്നെ മാവുകളിൽ തന്നെ കുറേ വെറൈറ്റി ഉണ്ട്.
ചക്ക, ജാക്ക് ഫ്രൂട്ടിൽ കുറേ വെറൈറ്റികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഗംലെസ്, ഡെങ്സുരിയ, പിന്നെ എന്താ പദമുട്ടം, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് നഴ്സറിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആരെങ്കിലും കോൺടാക്ട് ചെയ്യുന്ന കൊറിയർ വഴി വല്ലതും കൊടുക്കണ്ടോ? ഇല്ലല്ലോ, ഇവിടെ വന്ന് അല്ല, ഞാനിപ്പോൾ എപ്പോൾ വീഡിയോ ഇട്ടാലും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് കൊറിയർ സർവീസ്.
ഇല്ല, കൊറിയർ സർവീസ് നമ്മൾ നമ്മളിപ്പോൾ ഒരു ഒരു അടുത്തൊരു പുല്ലൻസ് ജാതിയുടെ പ്രത്യേകത ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അതിൻ്റെ ഒരു ഇത് പറയാം. ഇപ്പോൾ ഇത് ഏതാണ്ട് ഒരു മൂത്ത ഏതാണ്ട് മൂപ്പായ കായയാണ്. അതിനോടൊപ്പം തന്നെ അപ്പോൾ അത് മൂത്ത് നിൽക്കുമ്പോൾ ദേ അടുത്ത ഒരു പച്ചക്കായ ഇവിടെ ഓൾറെഡി ഒന്ന് രണ്ട് മൂന്ന് ഇതെല്ലാം ആയി വരുന്നു. ഇനി ഇത് പൂവിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ഒരു ഒരു ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് എന്നുള്ളൊരു സംഭവമാണ്. മറ്റുള്ള ഒരു സീസണിൽ മാത്രമാണ് മറ്റുള്ള ജാതികൾ നമ്മൾ കണ്ടേക്കുന്നത്. നമുക്ക് വേറെയും ജാതികളുണ്ട്.
ഇതിൽ ഓൾറെഡി ഇത് ഓൾറെഡി പറിച്ചതാണല്ലോ ഒരുപാട്, എന്നിട്ട് ഇത്രയും ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ ഇത് ഏതാണ്ട് ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോടത്തോളം പറിച്ച് കഴിഞ്ഞതാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് കാ കിട്ടും. പിന്നെ ഇത് ഒരു നൂറ് കാ വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ എന്നുള്ളൊരു ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ശരി, okay, thank you so much.
So thanks a lot. Thank you,
നല്ല രീതിയിൽ ബിസിനസ് പോകട്ടെ, എല്ലാവിധ ആശംസകളും.
thank you so much. Thanks a lot.